ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായത് കുടുംബവുമൊത്തുള്ള യാത്രകളാണ്. യാത്രകളിലാണ് നമ്മൾ മാനസികമായി വലുതാകുന്നതും നല്ലൊരു മനുഷ്യനാകുന്നതും എന്ന് ഞാൻ ഇതിക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. കൊച്ചുമകനും ഭാര്യയുടെ മാതാവും മകളും ഭാര്യയും ഞാനും കൂടി ഒരു യാത്ര എറണാകുളത്തേക്ക് ആരംഭിച്ചു. ചെന്നെത്തിയത് ലുലു മാളിലാണ്. ഈ കാണുന്ന പാർക്കിംഗ് ഏരിയയിലേക്ക് വണ്ടി കയറ്റിയപ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് അനുഭവപ്പെട്ടത്. നമ്മൾ വണ്ടി കയറ്റുമ്പോൾ, പ്രത്യേകിച്ചും ലുലു മാളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ കയറിയാൽ അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന പില്ലർ നമ്പർ ഫോട്ടോ എടുത്ത് വച്ചില്ലെങ്കിൽ നമുക്ക് തിരികെ ഇറങ്ങാൻ നേരത്ത് വലിയ ബുദ്ധിമുട്ടായിത്തീരും. ഈ കാണുന്നത് പോലെ നമ്മൾ വണ്ടി ഇട്ടിരുന്ന പില്ലറിൻ്റെ ഫോട്ടോ എടുത്തു വച്ചാലാണ് നമുക്ക് തിരികെ ഇറങ്ങുമ്പോൾ വണ്ടി പിടിക്കാൻ പറ്റുകയുള്ളൂ. കാരണം അതിനു മാത്രം വണ്ടികളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, ആയിരക്കണക്കിന് കാറുകൾ. അതുകൊണ്ട് പില്ലർ നമ്പർ നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മറന്നു പോകരുത് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓണം വെക്കേഷനാണ് ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന് ആകെ 10 ദിവസമുള്ളത്. കൊച്ചു കുഞ്ഞ് സ്കൂൾ അടച്ച് മകളുമൊക്കെയായി വീട്ടിലേക്ക് എത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദത്തോടെയാണ് ഞങ്ങൾ ലുലു മാളിലെത്തിയത്. ചെന്ന പാടെ കണ്ടെത്തിയത് എനിക്കിഷ്ടപ്പെട്ട കിളികളെയും. ഞാൻ ഒത്തിരി നേരം അവിടെ നിന്നില്ല. കാരണം കിളികളെ എത്ര കണ്ടാലും മതി വരാത്ത ഒരാളാണ് ഞാൻ. ഒരുപാട് കിളികളെ വളർത്തണമെന്നൊക്കെ ഉണ്ട്. വീട്ടിൽ കുറച്ച് കിളികളൊക്കെ ഉണ്ട്. എന്നാൽ പുതിയ സംരംഭത്തിലേക്ക് എൻ്റെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നീട് പറയാം. കൊച്ചുമകൻ്റെ ആഹ്ലാദവും സന്തോഷവും ലുലുമാളിലെ പുതിയൊരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഇവൻ കുറേ നാളുകളായിട്ട് പറയുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അത് ഞാൻ നിങ്ങളെ വിവരിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ കയറി കയറി ഭാര്യ മാതാവിനെയും കൂട്ടി മകളും ഭാര്യയും ഞാനും കൊച്ചുമകനും കൂടി ലുലു മാളിൻ്റെ ആഹ്ലാദ വൈഭവങ്ങളും ഓണം വൈബ് എല്ലാം കണ്ട് ഇങ്ങനെ മതിമറന്ന് മുകളിലേക്ക് കയറുകയാണ്. ഈ കാണുന്നതാണ് കൊച്ചുമകൻ്റെ ആഗ്രഹം. ലുലു മാളിൽ ഈ അടുത്ത കാലത്തായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫൺലാൻഡ്. കൊച്ചുകുട്ടികൾക്ക്, അതായത് 5 വയസ്സിൽ താഴെയുള്ളവർക്കും 5 വയസ്സിന് മുകളിലുള്ളവർക്കും 10 വയസ്സിന് മുകളിലുള്ളവർക്കും ഒക്കെയായി പ്രത്യേകം പ്രത്യേകം കളിക്കൂട്ടങ്ങളും കളിക്കോപ്പുകളും ഒരുക്കിയ ഫൺലാൻഡ് സിസ്റ്റം ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫൺലാൻഡിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫൺലാൻഡിൻ്റെ കവാടത്തിലെത്തി. ലുലുമാളിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ആരോടും പറയേണ്ടതില്ല. കാരണം ഇന്നത്തെ കാലത്ത് മാളുകൾ കാണാത്തവരായി ആരും തന്നെയില്ല. ഒരു കുടക്കീഴിൽ എല്ലാം ഒതുക്കുക എന്നുള്ള തരത്തിലേക്ക് മാളുകൾ വിശാലമായി നാട്ടിലെമ്പാടും വന്നതോടുകൂടി ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ച് അവരുടെ വയറ്റത്തടിച്ചിട്ടുണ്ട്. അതെന്തുമാകട്ടെ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അത് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയം കടന്നു വരും.
രാഷ്ട്രത്തെ സംബന്ധിച്ചതെന്തും രാഷ്ട്രീയമാണല്ലോ. ഞാനാണെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനുമാണ്. എൻ്റെ രാഷ്ട്രീയം എൻ്റേത് മാത്രമാണ്. പൊതുവിൽ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലർ പറയും എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ സ്വതന്ത്രനാണ് എന്ന്. വെറുതെ പറയുന്നതാണ്. എല്ലാവർക്കും രാഷ്ട്രീയവും മതവും ഒക്കെയുണ്ട്. അത് പോകട്ടെ. ഞാനങ്ങനെ ഈ ഫൺലാൻഡിൻ്റെ മുമ്പിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കൂടെ മാത്രമാണ് ഒരു പേരൻറ്റിനെ കയറാൻ അനുവദിക്കൂ. അവർക്ക് പ്രത്യേക വിങ്ങാണ്. 5 വയസ്സിന് മുകളിലുള്ള, അതായത് ഹൈറ്റിലും ഒക്കെ നോക്കിയിട്ടാണ് അവിടെ കയറ്റി വിടുന്നത്. അങ്ങനെ ആ കവാടത്തിലേക്ക് 5 വയസ്സിൽ മുകളിലുള്ള ആളായതുകൊണ്ട് കയ്യിൽ ടാഗ് കെട്ടി, എല്ലാ കുട്ടികൾക്കും കയ്യിൽ ടാഗ് കെട്ടി ഫോൺ നമ്പറും എഴുതിയിട്ടാണ് കടത്തിവിടുന്നത്. അങ്ങനെ കൊച്ചുമകനെ അതിലേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമത്തിലാണ്. ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ സമയങ്ങളാണ്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 1 മണിക്കൂർ സമയം മതി. അപ്പോൾ അതിന് 390 രൂപ ചാർജ് പറഞ്ഞു. GST ഉൾപ്പെടെ 414 രൂപ ടിക്കറ്റ് 1 മണിക്കൂർ നേരത്തേക്ക്. എന്തുമാകട്ടെ, കൊച്ചുമകൻ്റെ ആഗ്രഹം അതാണ് എൻ്റെ സന്തോഷവും. കാരണം ആ സന്തോഷത്തിൽ ആറാടുമ്പോൾ നമ്മളും ആ കൊച്ചുമകനായി തീരുകയാണല്ലോ. അങ്ങനെ അവനെ ടിക്കറ്റ് എടുത്ത് അതിലേക്ക് കയറ്റിവിട്ടു. പിന്നെ എവിടെയാണ് എന്താണെന്ന് നമുക്കൊരു പിടിയുമില്ല. സമയം കഴിയുമ്പോൾ അവർ ആ നമ്പറിൽ വിളിക്കും. മറ്റൊരു സൗകര്യമുണ്ട്. ഇതിലേക്ക് കയറ്റിവിടുന്ന കുട്ടികളുടെ എല്ലാം രക്ഷിതാക്കൾക്കിരിക്കാൻ പ്രത്യേകം ഒരു വലിയ സൗകര്യമൊരുക്കിയിട്ടുണ്ട് അവിടെ. അവിടെ ഇരുന്നാൽ നമുക്ക് കുട്ടികൾ ഓരോ കളിയിലും ഏർപ്പെടുന്ന ഓരോ ക്യാമറകളിലൂടെ നമുക്ക് അവിടെ സ്ക്രീനിൽ തെളിഞ്ഞ് കാണാം കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാമറയിലൂടെ മിന്നി മറയുന്നത്. അത്തരമൊരു സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ അവൻ ഈ ഫൺലാൻഡിലേക്ക് കയറിപ്പോയതിന് ശേഷം അവിടെ മറ്റ് ഈ കാണുന്ന തരത്തിലുള്ള മറ്റ് കളിക്കോപ്പുകളും മുതിർന്നവർക്ക് കളിക്കാവുന്ന തരത്തിലുള്ള ഫൺ ടൂറയും മറ്റ് സൗകര്യങ്ങളും മാളിൻ്റെ വിശേഷങ്ങളുമൊക്കെ ഒപ്പിയെടുക്കാനായിട്ട് ഞാൻ അല്പദൂരം മുമ്പോട്ടും പുറകോട്ടുമൊക്കെയായി നടന്ന് ഓണ വൈബും മറ്റും പകർത്താനായി കുറച്ച് സമയം അങ്ങനെ ചെലവഴിച്ചു. ഭാര്യ മാതാവിനെ അതിൻ്റെ കവാടത്തിൽ ഈ പേരൻസിന് ഇരിക്കാനുള്ള സ്ഥലത്ത് ഇരുത്തി അവരെയും സ്വസ്ഥമാക്കി. മകളും ഭാര്യയും കൂടി മാളിൻ്റെ പർച്ചേസിങ് ഏരിയയിലേക്ക് കടന്നുപോയി. പിന്നെ ഒരു വെളിപാടുമില്ല. കയ്യിൽ കാശുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണമെങ്കിലും കിട്ടും. അതാണല്ലോ ലുലു മാളിൻ്റെ പ്രത്യേകത. പുതിയ പുതിയ മാളുകളും ഈ കൂടാരങ്ങളും വന്നതോടുകൂടി ചെറുകിട കച്ചവടക്കാരുടെ കാര്യം വയറ്റിത്തടിച്ചു എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. വഴി നീള കച്ചവടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറോ ചെലവഴിക്കാനും ഒരു വൺ ഡേ ടൂർ ട്രിപ്പുമായിട്ടാണ് മാളിലേക്ക് പോകുന്നത്. അവിടെ പോയി വയറ് നിറച്ച് ഭക്ഷണവും ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും അത്യാവശ്യമില്ലാത്തതുമായ എല്ലാം വാങ്ങിക്കൂട്ടി ഒരു ലോഡ് സാധനവുമായിട്ടാണ് തിരികെ പോരുക. എന്നാൽ ഞങ്ങൾ എപ്പോൾ മാളിൽ പോയാലും ഞാൻ ആദ്യമേ പറയും, നമ്മൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്, അത്യാവശ്യമുള്ളത്, ഈ രണ്ട് കാര്യം ആദ്യമേ നോട്ട് ചെയ്യണം. പിന്നീടാണ് ആവശ്യമില്ലാത്ത സാധനങ്ങളിലേക്ക് നമ്മൾ നോക്കാവൂ എന്ന്. അപ്പോൾ നമുക്ക് പൈസയും മിച്ചമാകും, നമ്മുടെ ആവശ്യം നടക്കുകയും ചെയ്യും, വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ കുന്നുകൂടാതിരിക്കുകയും ചെയ്യും. എന്നിരുന്നാലും നമ്മളുടെയൊക്കെ വീടുകളിൽ ഒന്ന് പരതി നോക്കിയാൽ ഒരു 2-3 ചാക്കിന് സാധനങ്ങൾ വാങ്ങാൻ വാരിക്കൂട്ടാനുണ്ടാകും ആവശ്യമില്ലാത്തത്. അത് നമ്മൾ ഈ മോഹവലയത്തിൽപ്പെട്ട് വാങ്ങിപ്പോകുന്നതാണ്. അതാണല്ലോ ബിസിനസ് തന്ത്രങ്ങൾ, കച്ചവട തന്ത്രങ്ങൾ അങ്ങനെയാണ്. ഈ കാണുന്ന തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും കളിക്കോപ്പുകളും യന്ത്രങ്ങളും എല്ലാം കണ്ടപ്പോൾ ഞാനും കുറേ അധികം നേരം സ്തംഭിച്ച് നിന്നുപോയി. കാരണം നമ്മുടെ ബാല്യത്തിലൊക്കെ ഓലപ്പീപ്പിയും സൈക്കിളിൻ്റെ ടയറും ഒരു കോലും വള്ളി നിക്കറുമൊക്കെയാണല്ലോ കളിപ്പാട്ടങ്ങൾ. ഇന്ന് കാലങ്ങൾ മാറിയിരിക്കുന്നു. എന്തുമാത്രം മാറ്റങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒരു പാവക്കൂട്ടങ്ങളുടെ ഒരു മേള തന്നെയാണ്. ഇവിടെ ടോക്കൺ എടുത്ത് ചില ഏറും ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള പാവയെ കിട്ടും. അതൊക്കെ ട്രിക്കാണ്. ലുലു മാളിൽ വരുന്നവരുടെ കാശുകൾ പോക്കറ്റിലാക്കാൻ യൂസഫ് അലിയും സംഘവും ഏർപ്പെടുത്തിയിരിക്കുന്ന വലിയ ആർഭാടമായ സൗകര്യങ്ങളാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇന്നത്തെ ആധുനിക യുഗം ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ പഴമയിലേക്ക് മാത്രം തിരികെ നോക്കിയിട്ട് കാര്യമില്ല. പഴമയും പുതുമയും സമ്മേളിക്കുമ്പോഴാണല്ലോ പുതിയ ആധുനിക ജീവിതം നമുക്ക് കൈവരിക. അങ്ങനെ ഞങ്ങൾ കുഞ്ഞ് ആ ഫൺലാൻഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണെങ്കിൽ മുതിർന്ന കുട്ടികളുടെയും അതിൻ്റെ മുതിർന്ന ആളുകളുടെയും കളിക്കോപ്പുകളും ആ റൈഡുകളുമൊക്കെ കുട്ടികൾ കളിക്കുന്നത് കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ സമയം ആവാറായിട്ടുണ്ട്. അങ്ങനെ അവൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല വിശപ്പും ദാഹവും ഒക്കെ കാണും. അവിടെ വെള്ളങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഭക്ഷണമൊരുക്കാൻ അവിടെ പ്രത്യേകം ഫുഡ് കോർട്ടുണ്ടല്ലോ, അതേക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെ ഇന്നത്തെ ഒരു യാത്ര ഇത്തരത്തിലേക്ക് ഫൺലാൻഡ് ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നീങ്ങിയത്. അത് നന്നായിട്ട് തന്നെ ആസ്വദിച്ചു. ഭാര്യയും മകളും പർച്ചേസ് കഴിഞ്ഞ് ഇടയ്ക്കൊരു ഫോൺ കോൾ വന്നു, നിങ്ങൾ എവിടെയായി, സമയമായോ? അത് കഴിഞ്ഞ് അടുത്ത കോൾ വന്നു, അവൻ്റെ ഫോൺ കോൾ വന്നിട്ടുണ്ട്, അവൻ്റെ സമയമായി, എന്നോട് കുട്ടിയെ കളക്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ കുട്ടിയെ കളക്ട് ചെയ്യാനായി ഇത്തരം കാഴ്ചകളൊക്കെ ഒന്ന് മതിയാക്കി മെല്ലെ അവൻ്റെ അടുക്കിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോഴാണ് ഈ വർണ്ണാഭമായ കളിക്കോപ്പുകൾ എത്ര കണ്ടിട്ടും മതി വരാതെ ഞാൻ വീണ്ടും വീണ്ടും അങ്ങോട്ട് മുൻപോട്ട് നടക്കുമ്പോൾ പുതിയ പുതിയവ വീണ്ടും വീണ്ടും നിരന്ന് നിരന്നിരിക്കുകയാണ്. കുറേ കുട്ടികളും മാതാപിതാക്കളും അതിലൊക്കെ കളിപ്പിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്ത് രസകരമായ അനുഭവമാണ്. ഞാൻ അപ്പോഴും വീണ്ടും വീണ്ടും എൻ്റെ ബാല്യത്തിലേക്ക് തിരികെ പോയി. സാതേമ്പറും ഓല പീപ്പിയും ഓല വാച്ചും ഓല കൊണ്ടുള്ള ഈർക്കിളിയും കൊണ്ടുള്ള കണ്ണടയും ഒക്കെയാണ് കളിപ്പാട്ടങ്ങൾ. അതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സഞ്ചരിച്ച ദൂരം ഒരുപാടായി എന്നൊരു തോന്നൽ. എന്നാലും എത്ര വെയിലാറിയെങ്കിലും ഇത് കാണുമ്പോൾ നമ്മൾ വീണ്ടും ബാല്യത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ മോളുടെ വിളി വന്നപ്പോൾ ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ്. കാരണം അവനെ വിളിച്ചിറക്കി അവന് ആവശ്യമുള്ള ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കണം. കാരണം അവന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര ഞങ്ങളെല്ലാവരും കൂടി പോന്നിട്ടുള്ളത്. അവനാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും കളിക്കൂട്ടുകാരനുമെന്ന് ഞാൻ ഇതിക്കുമ്പോഴത്തെ വീഡിയോകളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവൻ ഇറങ്ങി വന്നാൽ പിന്നെ അവന് കണ്ണിൽ കണ്ടതെല്ലാം കാണുകയും ആസ്വദിക്കുകയും ഒക്കെ വേണം. ഇവിടെ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ഫൺലാൻഡിൽ വരിക. ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ക്യാമറകളിലൂടെയാണ് അവിടെ ഇരിക്കുന്ന പേരൻസിന് കുട്ടികളെ കാണാൻ കഴിയുക. ഫൺലാൻഡിൽ പോയിട്ടില്ലാത്തവർക്കാണെങ്കിൽ ഇതൊരു അനുഭവമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരമൊരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. Pachappanente santhosham ഇത്തരം കൊച്ചു കൊച്ചു വീഡിയോകൾ കുട്ടികളുടേതും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും കാണാവുന്ന തരത്തിലുള്ള വീഡിയോകൾ ഞാൻ സംപ്രേഷണം ചെയ്യുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എൻ്റെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് എത്തിച്ചേരും. ഈ കാണുന്ന സ്ഥലമാണ് വിസിറ്റേഴ്സിന് അല്ലെങ്കിൽ പേരൻസിന് ഇരിക്കാനുള്ള ഇടം. അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് അതിലെ മിന്നി മറഞ്ഞ് പോകുന്നതും നമുക്ക് കാണാം. പക്ഷേ അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ടും കാണാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടും ക്യാമറ കണ്ണുകളിൽ മാത്രമാണ് നമുക്ക് ഏക ആശ്രയം. അങ്ങനെ കവാടത്തിൽ നിന്ന് കൊച്ചുമകൻ ഇറങ്ങി വരാറായി. അതിനുശേഷം അവനെയും ഇറക്കി ഞാൻ അടുത്ത പരിപാടിക്ക് നീങ്ങുകയാണ്. മകളെയും ഭാര്യയെയും കാണാനേയില്ല. അവരെന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഭാര്യ മാതാവ് ഇരുന്ന് വിഷമിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ചായ കുടിക്കാമെന്ന്. മാളിലെ ചായകളൊന്നും ഭാര്യ മാതാവിന് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഭാര്യ മാതാവ് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ഈ ഇരിപ്പ് ഒരു ബലൂണും പിടിച്ച് ഫൺലാൻഡിൻ്റെ പരസ്യമായിട്ടുള്ള ബലൂൺ കൊടുത്ത് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആ ഇരിപ്പ് ഒരു മണിക്കൂറോളം ഭാര്യ മാതാവും അവിടെ ഇരുന്നു. അതിനുശേഷം അവൻ ഇറങ്ങി വരികയാണ്. ഫൺലാൻഡിൽ പോയിട്ടില്ലാത്തവരെ സംബന്ധിച്ച് ഇത് വലിയൊരു അനുഭവമാണ് കേട്ടോ. ലുലുമാളിൻ്റെ ഏറ്റവും പുതിയ ഒരു ആകർഷണ സംവിധാനമാണ് ഈ ഫൺലാൻഡ്. അങ്ങനെ അവനെയും വിളിച്ചിറക്കി ഫുഡ് കോർട്ടിൽ കയറി അവന് ഇഷ്ടമുള്ളത് ചിക്കൻ ബർഗറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിക്കൻ ബർഗറും ഒരു ഗ്ലാസ് മറ്റേ പെപ്സി അല്ലാത്ത സെവണപ്പും വാങ്ങി അവൻ ഒരു നല്ല സീറ്റിലിരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ചുറ്റുവട്ടത്തേക്ക് ഫൺലാൻഡ് അല്ലാത്ത ഈ ഫുഡ് കോർട്ട് അങ്ങ് ദീർഘദൂരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായ പ്രായമേറിയവരുമായിട്ടുള്ള അനേകം ആളുകൾ വാങ്ങിയിരുന്ന് കഴിക്കുന്നത് കണ്ടാൽ ജീവിതത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോകും. അത്രമാത്രം ആർത്തിയോടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്തുമാകട്ടെ, ജീവിതം ഒന്നേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ്. പക്ഷേ നമ്മൾ ജീവിക്കാൻ നമ്മുടെ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഭക്ഷണത്തോടാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് കഴിക്കേണ്ടതും ഭക്ഷണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഭക്ഷണം നന്നായാൽ മാത്രമാണ് നമുക്ക് ദീർഘകാലം നിലനിൽക്കാനാകൂ.
അതൊന്തുമാകട്ടെ, അങ്ങനെ ഞങ്ങൾ കൊച്ചുമകനെയും ആസ്വദിപ്പിച്ച് അവൻ്റെ സംതൃപ്തി എത്രമാത്രമുണ്ടോ അതെല്ലാം അവന് അനുവദിച്ചു കൊടുത്ത് അവനെ ആസ്വദിപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് തിരികെ മെല്ലെ യാത്ര തുടരുകയാണ്. മകളും വന്നു, ഭാര്യ മാതാവും ഭാര്യയും എല്ലാം കൂടെ ഞങ്ങൾ തിരികെ മാളിൽ നിന്ന് ഇറങ്ങാനുള്ള ശ്രമമാണ്. ഞാൻ പ്രത്യേകിച്ചും പറയുന്നു, മാളിൽ പോകുന്നവർ പാർക്കിംഗ് ഏരിയയിൽ ചെല്ലുമ്പോൾ നമ്മളുടെ പാർക്ക് ചെയ്തിട്ടുള്ള പില്ലർ നമ്പർ നിങ്ങൾ നിർബന്ധമായും മൊബൈലിൽ എടുത്തു വയ്ക്കുക, അല്ലെങ്കിൽ മറന്നു പോകും. അങ്ങനെ ഫൺലൂറയിൽ കയറാൻ ആഗ്രഹം എനിക്കില്ല, മകൾക്കുമില്ല. എന്നാൽ കുഞ്ഞ് അവിടെ കയറാനുള്ള പ്രായമാവാത്തതുകൊണ്ട് അവനെ അതിലേക്ക് നിർബന്ധിച്ചുമില്ല. അവൻ ആസ്വദിച്ച് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരികെ ഇറങ്ങുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.